അമേരിക്കയുമായിട്ടുള്ള വ്യാപാര കരാർ ഉണ്ടാവുകയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ അവസരങ്ങളാണ് അത് നമുക്ക് തുറന്നു തരുന്നത്. നമ്മുടെ കമ്പനികൾക്ക് അമേരിക്കൻ മാർക്കറ്റിലേക്ക് വലിയ കുഴപ്പമില്ലാതെ കടന്നു ചെല്ലാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബിസിനസ് നമുക്ക് ആ ഒരു മാർക്കറ്റ് ലക്ഷ്യമിട്ടുകൊണ്ട് ചെയ്യാനായിട്ട് പറ്റും. നിലവിൽ നമ്മളൊരു എഴുപത്തഞ്ച് മുതൽ എൺപത് ബില്യൺ യു എസ് ഡോളർ വരെയാണ് അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നത്. അത് നൂറ് ബില്യന് മുകളിലേക്ക് എത്തിക്കുവാൻ വളരെ എളുപ്പത്തിൽ നമുക്ക് കഴിയും, ഏതാനും കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ടോട്ടൽ ട്രേഡ് അഞ്ഞൂറ് ബില്യന് മുകളിലേക്ക് എത്തിക്കാനാണ് രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇരു രാജ്യങ്ങളും തമ്മിൽ നേരത്തെ ധാരണയിലായത്. പക്ഷെ ഇങ്ങനെയൊക്കെ നടക്കണമെങ്കിൽ ട്രേഡ് ഡീല് യാഥാർത്ഥ്യമാവുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അമേരിക്കയ്ക്ക് ഇന്ത്യയുമായിട്ട് ട്രേഡ് ഡീല് വേണം. ഇന്ത്യയുടെ മാർക്കറ്റ് എത്രത്തോളം വലുതാണെന്നുള്ളത് അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം. ഇന്ത്യയുടെ പൊട്ടൻഷ്യൽ ഗ്രോത്തിനെ കുറിച്ചും അറിയാം. ഇന്ത്യയുടെ എക്കണോമിയെ കുറിച്ച് അറിയാതെയാണോ trump ഡെഡ് എക്കണോമി എന്ന് പറഞ്ഞത്? അമേരിക്കൻ പ്രസിഡന്റിന് നന്നായിട്ടറിയാം. അല്ലെങ്കിൽ പിന്നെ ഡെഡ് ആയിട്ടുള്ള ഒരു എക്കണോമിയുമായിട്ട് അയാൾ എന്തിനാണ് ട്രേഡ് ഡീൽ ഉണ്ടാക്കാനായിട്ട് വാശി പിടിക്കുന്നത്? ഏറ്റവും കൂടുതൽ തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്നോ രണ്ടോ തവണ പറഞ്ഞു എന്ന് പോലും എനിക്ക് സംശയമാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ഇന്ത്യയുമായിട്ട് ഒരു വ്യാപാര കരാർ ഉണ്ടാവുമെന്ന് പറഞ്ഞ ആള് ട്രംപാണ്. ഒരു ഡെഡ് എക്കണോമിയാണ് ഇന്ത്യയുടേതെങ്കിൽ വ്യാപാര കരാർ ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ട്രംപിന് നന്നായിട്ടറിയാം ഇന്ത്യയുടെ പൊട്ടൻഷ്യൽ എന്താണെന്നുള്ളത്. അപ്പൊ ഇന്ത്യൻ എക്കണോമിയിലേക്ക് അമേരിക്കയുടെ മുഴുവൻ പ്രോഡക്റ്റുകളെയും കൊണ്ടുവരണം. എന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അതിനെ അനുവദിക്കുന്നില്ല. എല്ലായിടങ്ങളിലും കയറി വിഹരിക്കാം എന്നുള്ള അമേരിക്കൻ കമ്പനികളുടെ മോഹമാണ് ഇന്ത്യ അനുവദിക്കാത്തത്. എന്നാൽ കുറെ കമ്പനികൾക്ക് അല്ലെങ്കിൽ അമേരിക്കയിലെ കുറെ പ്രോഡക്റ്റുകൾക്ക് ഇന്ത്യൻ വിപണിയിൽ വരുന്നതിന് ഇന്ത്യ യാതൊരു തടസ്സവും പറയുന്നില്ല. ചില മേഖലകൾ, കാർഷിക മേഖല പോലെയുള്ള ചില മേഖലകളിലാണ് ഇന്ത്യ അനുവാദം നൽകാത്തത്. ഇതാണ് trump പല തരം തന്ത്രങ്ങൾ ഉപയോഗിച്ച് നോക്കുന്നത്. പാകിസ്ഥാനെ പൊക്കിപ്പറഞ്ഞ് ഇന്ത്യയെ ചൊടിപ്പിക്കാൻ നോക്കുന്നുണ്ട്, പാകിസ്ഥാനുമായിട്ട് എഗ്രിമെന്റ് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്, ബംഗ്ലാദേശുമായിട്ട് എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ട്വന്റി പെർസെന്റേജിന്റെ, പാകിസ്ഥാനുമായിട്ട് നയൻറ്റീൻ പെർസെന്റേജിന്റെ. ഇതൊക്കെ ഇതിന്റെയൊക്കെ കാരണം എന്ന് പറയുന്നത് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനാണ്. പക്ഷെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു തരത്തിലും വഴങ്ങുന്നില്ല എന്നുള്ളത് ട്രംപിനെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. അത് വളരെ വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗം ട്രംപിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ചത് അമേരിക്കയ്ക്ക് വളരെയധികം കൊണ്ടിട്ടുണ്ട്. അമേരിക്കയ്ക്ക് കാര്യം മനസ്സിലായിട്ടുമുണ്ട്. കാരണം ഇന്ത്യയിലെ ജനങ്ങളാണ് ഏറ്റവും പ്രധാനം. ജനങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ പലതും പറ്റും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ ജനങ്ങളെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുന്ന ഒരുപാട് ജനങ്ങൾ ഈ രാജ്യത്തുണ്ട്. ആ ജനങ്ങളോട് പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്ത് പറഞ്ഞതാണ് ഇന്ത്യൻ മെയ്ഡ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക എന്നത്. അതായത് നേരത്തെ ഇന്ത്യയുടെ ഒരു നിലപാടെന്ന് പറയുന്നത് ഇന്ത്യൻ മാർക്കറ്റിൽ നിങ്ങൾക്ക് വിൽക്കണമെന്നുണ്ടെങ്കിൽ, സാധനങ്ങൾ സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഉണ്ടാക്കണം. അതിപ്പോ ടെസ്ല കാറായാലും ശരി, എന്താണെങ്കിലും ശരി, ഇന്ത്യയിൽ നിങ്ങൾ മാനുഫാക്ചർ ചെയ്യണം. കുറഞ്ഞ പക്ഷം അസംബ്ലി യൂണിറ്റ് എങ്കിലും ഇന്ത്യയിൽ ആദ്യം നിങ്ങൾ തുടങ്ങണം. എന്നാൽ നിങ്ങൾക്ക് നികുതി ഇളവുകൾ കിട്ടും. ഇല്ലെങ്കിൽ താരിഫ് നിങ്ങളുടെ മേൽ ചുമത്തും എന്നുള്ളതായിരുന്നു നേരത്തെ ഇന്ത്യയുടെ നിലപാട്.
പക്ഷെ ഇപ്പോ നമുക്ക് അമേരിക്കയുമായിട്ടൊരു ട്രേഡ് ഡീൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ നിലപാട് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നതിൽ സംശയങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രോഡക്റ്റുകൾ, മേഡ് ഇൻ അമേരിക്ക എന്ന് പറഞ്ഞു വരുന്ന പ്രോഡക്റ്റുകൾ നിങ്ങൾ വാങ്ങരുത്, മേഡ് ഇൻ ഇന്ത്യ പ്രോഡക്റ്റുകൾ തന്നെ വാങ്ങാവൂ എന്നുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആ സന്ദേശം ട്രംപിന്റെ സ്വപ്നങ്ങളുടെ മേലുള്ള നരേന്ദ്രമോദിയുടെ ഒരു ചുറ്റിക കൊണ്ടുള്ള അടിയായിരുന്നു. അതിന്റെ കാരണം എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു ഒരു ആഹ്വാനം പ്രധാനമന്ത്രി നടത്തുകയും ഇനിയുള്ള വേദികളിലും അദ്ദേഹം ഇത് തുടരുകയും ചെയ്താൽ ജനങ്ങൾ ഇത് കുറെയൊക്കെ സ്വീകരിക്കും. കാരണം പ്രധാനമന്ത്രി എന്തായാലും അമേരിക്കയുടെ നല്ലതിന് വേണ്ടി പറയില്ലല്ലോ, ഇന്ത്യയുടെ നല്ലതിന് വേണ്ടിയേ പറയുള്ളൂ. അദ്ദേഹം ഇത്രയും കാലം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും നമുക്കറിയാം. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ഒരു വലിയ വിഭാഗം ആൾക്കാർ അത് മനസ്സിലാക്കുകയും അത് കേൾക്കുകയും ചെയ്യും. അങ്ങനെ വന്നാൽ അമേരിക്കൻ കമ്പനികൾക്ക് ഇന്ത്യൻ വിപണിയിൽ വരാം എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായാൽ പോലും സാധനങ്ങൾ ആളുകൾ വാങ്ങണ്ടേ? ഇപ്പോ തന്നെ ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷനിലുള്ള പലർക്കും ഒരു വികാരമുണ്ട്, ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിൽ trump ഒരു വില്ലൻ പരിവേഷത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത്. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുമ്പോൾ പീപ്പിൾ ടു പീപ്പിൾ റിലേഷൻ വളരെ പ്രധാനമാണ്. ഈ ട്രംപിന്റെ പോസ്റ്റുകളും സ്റ്റേറ്റ്മെന്റുകളും ഇന്ത്യയിലെ ജനങ്ങൾക്കും അമേരിക്കയിലെ ജനങ്ങൾക്കും ഇടയിലാണ് അകൽച്ച ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യക്കാർക്ക് അമേരിക്കയോടും ട്രംപിനോടും ഉണ്ടായിരുന്ന മനോഭാവം ആകെ മാറിയിരിക്കുന്നു. trump തെരഞ്ഞെടുപ്പിന് നേരിട്ട സമയത്ത് ട്രംപിന് വേണ്ടി പൂജ കഴിച്ച ആൾക്കാർ വരെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു അല്ലെ? ഹോമം നടത്തിയവരുണ്ടായിരുന്നു trump ജയിക്കാൻ വേണ്ടിയിട്ട്. സംഭവം ട്രംപിനെ അത്രയും ഇഷ്ടപ്പെട്ടിരുന്ന ആൾക്കാർ ഇന്ത്യയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ട്രംപിന് ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ആണ് ഇന്ത്യയിലുള്ളത്. ഇത് ട്രംപിന്റെ ഇമേജിന് വലിയ രീതിയിൽ കോട്ടം തട്ടിയിട്ടുണ്ട്. അമേരിക്കയോടുള്ള ഇന്ത്യയുടെ മനോഭാവം മാറിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ചൈനയ്ക്ക് എന്താണോ സംഭവിച്ചത് അത് അമേരിക്കയ്ക്കും സംഭവിക്കുമോ എന്നുള്ള ഭയം ഇന്ന് അമേരിക്കൻ ഭരണകൂടത്തെ ബാധിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗം ശരിക്കും ട്രംപിന്റെ നെഞ്ചത്തടിച്ചു എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഒരിക്കൽ നരേന്ദ്രമോദി ഇതുപോലൊരു പ്രസംഗം നടത്തിയത് കാരണമാണ് ബോയ്ക്കോട്ട് ചൈന ക്യാമ്പയിൻ കയറി കത്തിയത്, ചൈനയുടെ സകല പ്രോഡക്റ്റുകളും ഇന്ത്യ വേണ്ടെന്ന് വെച്ചത്. അത് ചൈനയ്ക്കുണ്ടാക്കിയ നഷ്ടം വളരെ വലുതാണ്. ഒടുവിൽ ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ മെച്ചപ്പെടുത്താൻ എത്രമാത്രം ചർച്ചകളാണ് ചൈന നടത്തിയത്. അവസാനം ചൈന തന്നെ പിന്തിരിഞ്ഞു, അവര് തന്നെ സൈന്യത്തെ പിൻവലിച്ചു. ആദ്യം അവർ പറഞ്ഞിരുന്ന നിലപാടുകളിൽ നിന്നെല്ലാം പുറകിലേക്ക് പോയി. കാരണം ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ മെച്ചപ്പെടുത്താൻ മറ്റു വഴികളില്ല എന്ന് അവർക്ക് മനസ്സിലായി. ഇവിടെ ഇപ്പോ അമേരിക്ക കാണിച്ചത് ഒരു വലിയ വിഡ്ഢിത്തമാണെന്ന് അമേരിക്കയിലെ തന്നെ സാമ്പത്തിക വിദഗ്ധർ പോലും പറയുന്നുണ്ട്. ഇന്ത്യയുമായിട്ട് ട്രേഡ് ഡീല് സംസാരിക്കേണ്ടത് ഇങ്ങനെയല്ല എന്ന വിലയിരുത്തൽ അവിടെയുണ്ട്. ഇന്ത്യ അമേരിക്കയുടെ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു രാജ്യമാണ്, അതിലുപരിയായിട്ട് വലിയൊരു വിപണിയും വലിയൊരു ശക്തിയുമാണ്. അങ്ങനത്തെ ഒരു രാജ്യവുമായിട്ട് വളരെ നയപരമായിട്ട് ഒരു കരാറിലേക്ക് എത്തിയാൽ മതിയായിരുന്നുവെന്നും പരസ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഈ വാഗ്വാദങ്ങളും ഈ പ്രഷർ തന്ത്രങ്ങളും ഒക്കെ ഒഴിവാക്കാമായിരുന്നുവെന്നും ഇപ്പൊ ട്രംപിനെ ഉപദേശിക്കുന്ന വിദഗ്ധരാണ് അമേരിക്കയിൽ കൂടുതൽ. ശരിക്കും ട്രംപിന്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയി. trump വിചാരിച്ചത് ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയൊക്കെ പോലെ ഇന്ത്യയുടെ മേലൊന്ന് പ്രഷർ ചെലുത്തി കഴിഞ്ഞാൽ ഇന്ത്യ പെട്ടെന്ന് അങ്ങ് വഴങ്ങി കൊടുക്കുമെന്നാണ്. ഒന്നുകിൽ ഇന്ത്യയുടെ എക്സ്പോർട്ട് മാർക്കറ്റിനെ കുറിച്ചും ഇന്ത്യയുടെ പൊട്ടൻഷ്യൽ ഗ്രോത്തിനെ കുറിച്ചും ട്രംപിന് അറിയില്ലായിരുന്നു. അതിപ്പോഴായിരിക്കും അദ്ദേഹത്തിന് മനസ്സിലായത്. അദ്ദേഹത്തിന്റെ വിചാരം പല രാജ്യങ്ങളും ഈ അമേരിക്കയിലേക്കുള്ള എക്സ്പോർട്ടിനെ മാത്രം ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്, ഇന്ത്യയും അങ്ങനെയാണെന്നായിരിക്കാം അദ്ദേഹം കരുതിയത്. എന്നാൽ ഇന്ത്യക്ക് ഒരുപാട് അന്താരാഷ്ട്ര പങ്കാളികൾ ഉണ്ട് എന്ന കാര്യം അദ്ദേഹം വിസ്മരിച്ചു. അതുകൊണ്ടാണ് ഇന്ത്യ കുലുങ്ങാതെ പിടിച്ചു നിന്നത്. ഇപ്പൊ trump തന്നെ ഇന്ത്യയുമായിട്ട് എങ്ങനെയെങ്കിലും ഒക്കെ ഒരു കരാർ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് സീരിയസ് ആയിട്ട് ആലോചിക്കുന്നു എന്നാണ് സൂചനകൾ. ഈ twenty five percentage tariff Trump തന്നെ സ്വയം കുറച്ചു തരാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇനിയും ഇന്ത്യയുമായിട്ട് ഈ ഒരു ട്രേഡ് യുദ്ധം നീണ്ടു പോവുകയാണെങ്കിൽ സ്വാഭാവികമായത് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തെ കൂടുതൽ ദോഷമായി ബാധിക്കും. ഓൾറെഡി അത് ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. ഇനിയും ഇത് തുടരുകയാണെങ്കിൽ കൂടുതൽ ദോഷകരമായിട്ട് ബാധിക്കും. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ഒരു വലിയ തിരി കൊളുത്തിയിരിക്കുകയാണ്. മേക്കിംഗ് ഇന്ത്യ മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ള ഒരു ആഹ്വാനം ഒറ്റ വേദിയിലേ അദ്ദേഹം നടത്തിയിട്ടുള്ളൂ. കൂടുതൽ ചൊറിഞ്ഞാൽ നരേന്ദ്രമോദി കൂടുതൽ വേദികളിൽ ഇങ്ങനെ ഒരു ആഹ്വാനം നടത്തും. ജനങ്ങൾ അത് ഏറ്റെടുക്കും. കാരണം modi ആരുടെയും പേര് പറഞ്ഞില്ലെങ്കിലും modi എന്താണ് പറയുന്നത്, ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ എല്ലാ മനുഷ്യർക്കും മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ആളുകൾ എന്ത് ചെയ്യും? ഇത് ഏറ്റെടുക്കുകയാണെങ്കിൽ ഇന്ത്യൻ വിപണി അമേരിക്കയ്ക്ക് ഇതാ തുറന്നു വെച്ചിട്ടുണ്ട്, നിങ്ങൾ വരൂ മക്കളെ എന്ന് പറഞ്ഞാൽ പോലും ഇവിടെ കൊണ്ടുവന്നാൽ ഒരു മനുഷ്യൻ വാങ്ങാൻ ഉണ്ടാവില്ല എന്ന് അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പണി പാളിപ്പോയി എന്നുള്ളൊരു വിലയിരുത്തൽ അവിടെയുണ്ട്. ഇന്ത്യ റഷ്യ ബന്ധം അമേരിക്ക വിചാരിച്ചാൽ തകർക്കാൻ കഴിയില്ല. പല പ്രസിഡന്റുമാരും വിചാരിച്ചതാണ്. വെറുതെ അതിന് പോയിട്ട് സമയം കളയേണ്ടതില്ല എന്ന ഉപദേശവും ട്രംപിന് കിട്ടിയിട്ടുണ്ടെന്നാണ് സൂചന. മാർക്കോ റൂബിയോയും അവരുടെ വൈസ് പ്രസിഡന്റ് JD വാൻസും ഒക്കെ ട്രംപിന്റെ ഈ കർക്കശപരമായ നിലപാടിന് എതിരാണ് എന്നും ചില സൂചനകൾ വരുന്നുണ്ട്. അതായത് ട്രംപിന്റെ ഒപ്പമുള്ളവർക്ക് തന്നെ ഇന്ത്യയുമായിട്ട് അനാവശ്യമായിട്ട് trump ഒരു ട്രേഡ് വാർ ക്രിയേറ്റ് ചെയ്തിട്ട് ചൈനയെ പോലുള്ള രാജ്യങ്ങൾക്ക് അവസരങ്ങൾ കൊടുക്കുകയാണെന്നും ഒരു നല്ല സുഹൃത്തിനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുമുള്ളൊരു അഭിപ്രായമുണ്ട്. അതായത് ട്രംപിന്റെ നിലപാടുകൾ അദ്ദേഹത്തിന് തന്നെ ബാക്ക്ഫയർ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.